നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നരയംകുളം ശ്രീ അയ്യപ്പ ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ പ്രത്യക്ഷ മഹാഗണപതി ഹോമം ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ചു. സൂര്യകാലടി മന സൂര്യൻ അടിതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നരയംകുളം ശ്രീ അയ്യപ്പ ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായി. ഇരുപത്തി ഒമ്പതിന് അന്നദാനത്തിനായി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായാണ് മഹോത്സവം. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ പ്രത്യക്ഷ മഹാഗണപതി ഹോമം ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം തയ്യാറാക്കിയ മൈതാനത്ത് നടന്നു. സൂര്യകാലടിമന സൂര്യനടി തിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ആനയെ നിർത്തി അഷ്ടദ്രവ്യ പ്രത്യക്ഷ മഹാഗണപതി ഹോമം നടത്തിയത്.
ശ്രീമഹാഗണപതയേ നമ. ശ്രീമഹാഗണപതയേ നമ. ശ്രീമഹാഗണപതയേ നമ. ശ്രീമഹാഗണപതയേ നമ.
നൂറുകണക്കിന് ഭക്തജനങ്ങൾ പ്രത്യക്ഷ ഗണപതി ഹോമം കാണാനെത്തി. തുടർന്ന് പ്രഭാത ഭക്ഷണം, ആനയൂട്ട്, വൈകിട്ട് കരിയാത്തന് കൊടുക്കൽ, തുടർന്ന് ക്ഷേത്രമുറ്റത്ത് മൈതാന സമർപ്പണം ശ്രീരാമകൃഷ്ണ മഠം സ്വാമി സുന്ദരാനന്ദ നിർവഹിക്കും. ക്ഷേത്ര മൈതാന സ്ഥല സമർപ്പണം ചെയ്ത മഹത് വ്യക്തി ആദരിക്കും. തുടർന്ന് സംഗീത വിരുന്ന്, വിവിധ കലാപരിപാടികളും നടക്കും. ഡിസംബർ ഒന്നിന് ക്ഷേത്ര ചടങ്ങുകൾക്കു പുറമെ ഭാഗവത പാരായണം, തായമ്പക, ഇളനീർ കുലമുറി, അന്നദാനം. വൈകിട്ട് ഒമ്പത് മണി അമ്പലവേട്ടുണ്ട ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് കലാപരിപാടികൾ നടക്കും. ക്ഷേത്ര committee president M A Sajeevan, രക്ഷാധികാരി പ്രശാന്ത് നരയംകുളം, secretary C M Biju, treasurer A C Soman, V N Surendran, V C Narayanan, Sadanandan എന്നിവർ നേതൃത്വം നൽകി. News bureau, media vision, Perambra.